ഹായ്, ആ മുരുകൻ്റെ ഒരു ഫോട്ടോഷൂട്ടിന് വന്നതാ. കുട്ടി മുരുകനെ കാണിച്ചു തരട്ടെ. ഏ മുരുക, മുരുകൻ്റെ ശൂലമൊക്കെ എവിടെ? ആ നന്നായി, ആ ശൂലമൊക്കെ തിന്നു. മുരുക, ഏ കുട്ടി മുരുക, മുരുക, ഏ മുരുക, ഒന്ന് നോക്കടി. നന്നായി. എന്നാ മുരുക, ആ ശൂലം 2 പീസ്. ആ മുരുകനെ ഒരുക്കിക്കൊണ്ടുവന്ന ആൾ താ നിൽക്കുന്നു. ദേ ഇങ്ങോട്ട് നോക്കി.
ഇത് അങ്ങോട്ട് പോയാണ്. ഞാനത് ഒരുമാതിരി ഇരിക്കുന്നു.
കുഴപ്പമില്ല. മറ്റേ വെള്ളായണിയില്ലേ, കിരീടം പാലെന്നൊക്കെ പറയണല്ലേ, ആ ഭാഗത്താണ് വന്നത്. ചേ ലൈറ്റ് പോയി. ഇവള് സമ്മതിക്കണില്ല, ഒന്നും ചെയ്യാൻ സമ്മതിക്കണില്ല. ശൂലമൊക്കെ 2 പീസാക്കി. കിരീടമൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം കിരീടം അവളെ കിരീടം പാലത്തിൽ കളഞ്ഞു. എന്താ ചെയ്യും? ഓ നൈനു ഒരു ഹായ് പറ.
ഒരു ഹായ് പറ, ഹായ് പറ,
അവളെ ഹായൊന്നുമില്ല.
ഹായ്
ഇപ്പം മുരുകൻ്റെ ഒരു പാട്ടൊക്കെ ഇറങ്ങിയല്ലേ, എന്തോ വടിവേലെന്നൊക്കെ പറഞ്ഞ്. അത് കേട്ടിട്ട് കമ്പം കയറിയിട്ട് മുരുകൻ്റെ ഒക്കെ ഫോട്ടോഷൂട്ട് എടുക്കാന്ന് പറഞ്ഞ് വന്നതാണ്. ഇവിടെ വന്നപ്പം മുരുകൻ്റെ ശൂലവും ഇല്ല, മുരുകൻ്റെ കിരീടവും ഇല്ല, ഒന്നുമില്ല. ദാ ദാ മുരുകനും മുരുകൻ്റെ അമ്മയും കൂടെ അതോ പോണ്. ഡേ അങ്ങോട്ട് കുഴിയാണ്, ഇങ്ങോട്ട് വാ മുരുകോ.
ഹായ് പറ, ഹായ് പറ,
അയ്യോ അയ്യോ അയ്യോ, ബാ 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 ബാ, ഇവിടെ പറ.
ഹായ് പറ, ഹായ് പറ, ഹായ് പറ, ഹായ് പറ.
ഹായ് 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 പറ. മുരുക, മുരുകൻ്റെ ശൂലം എവിടെ?
കൊക്കോ കൊക്കോ കാണാൻ പോവാ, കൊക്കോ കാണാൻ പോണോ? ഏ ഹായ് പറ, ഹായ് പറ.
അങ്ങനെ മുരുകൻ്റെ ഫോട്ടോഷൂട്ടിനൊക്കെ വന്നിട്ട് ആ എൻ്റെ കുട്ടുമുരുകൻ വണ്ടിയിലിരുന്ന് പാല് കുടിക്കും. ഏ നൈനു, ഏ നൈനു, നൈനു മുരുക, നൈനു മുരുക, മതി മതി, മുരുകന് മതി. ഓ പോവാ മുരുക, പോവാ.
ഞാനിനെ പാർക്കിൽ കൊണ്ടുപോയാ? ഇല്ലേ? അപ്പ അച്ഛൻ എന്ത് ചെയ്യാ? ഏ
എന്തോ കൊല്ലാന്നാ, ഇങ്ങോട്ട് വാ.
കൊണ്ടുപോയോ?
രാത്രിയാണ്ടാന്ന് തോന്നുന്നു, ലൈറ്റ് ഡിമ്മായി. ഗോപ്രോയിൽ പോകുന്നു അങ്ങനെ കാണുന്നില്ല.
അയ്യോ അച്ഛൻ പാർക്കിൽ കൊണ്ടുപോയി.
ഒരിക്കൽ രാവിലെ വന്ന് ഇവിടുന്ന് കുറേ വീഡിയോ ഒക്കെ എടുക്കണമെന്നുണ്ട്. ഞാനിപ്പം പഠിച്ചു പറഞ്ഞേ ഉള്ളൂ, നോക്കട്ടെ.
അപ്പൊ അച്ഛൻ എന്ത് ചെയ്യാ?
കുറ്റിക്ക് ഷാപ്പൊക്കെ കേട്ടിട്ടുണ്ടാ? ഇതാ ഇപ്പം മൊത്തം മാറി, പണ്ട് ഇങ്ങനെയൊന്നുമല്ലായിരുന്നു. ബേക്കറിയൊക്കെ വന്നു. ഒരു രാത്രിയെ ഒന്നും കണ്ടുകൂടാ.